കഴിഞ്ഞ മൂന്നാഴ്ചയായി തിരുവനന്തപുരം Nanthancoduള്ള നന്ദൻ നഗർ പ്രദേശവാസികൾ രാവിലെ എഴുന്നേറ്റാൽ ആദ്യം നോക്കുന്നത് റോഡിലേക്കാണ്. ആഴ്ചകൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴി ഇന്നെങ്കിലും അടച്ചിട്ടുണ്ടോ എന്നാണ് അവർ അന്വേഷിക്കുന്നത്. കാര്യം നടന്നില്ലെങ്കിലും വോട്ട് ചോദിച്ച് വീട്ടിലേക്ക് വരുന്ന സ്ഥാനാർത്ഥികൾ റോഡ് നോക്കി നടക്കണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. അഞ്ജു ജയപ്രകാശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ചിലപ്പോൾ ഒരു ചെറിയ പ്രശ്നമായിരിക്കാം, പക്ഷേ അധികാരികൾ മുഖം തിരിച്ചതിനെ തുടർന്ന് വലിയ അപകടങ്ങൾ ഉണ്ടാവുകയും പിന്നീട് പശ്ചാത്തപിക്കുകയും നിരവധി സംഭവങ്ങൾ നമുക്ക് മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു സംഭവത്തിലേക്കാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് Nanthancodu ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് നന്ദൻ നഗർ എന്ന് പറഞ്ഞ ഒരു റോഡുണ്ട്. ആ റോഡിന്റെ ഒരു വശത്തായിട്ട് ഒരു ചെറിയ കുഴി കാണാം. ഇത് ആദ്യം ഇത്തരത്തിലായിരുന്നില്ല. മൂന്നാഴ്ചയായിട്ട് രൂപപ്പെട്ട ഒരു കുഴിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഒരു ചെറിയ കുഴിയായിരുന്നു. അത് പിന്നീട് പരാതി പറഞ്ഞ് അധികാരികളോട് ഇത്തരത്തിലൊരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അറിയിച്ചപ്പോൾ ആരും ശ്രദ്ധിക്കാതെ വന്നതിനെ തുടർന്ന് ഇത്തരത്തിൽ രൂപപ്പെട്ടതാണ്. ഇതിലിപ്പോൾ കാണാം, ക്ലോറിൻ വാട്ടർ ആണെന്നാണ് സംശയിക്കുന്നത്. കുടിവെള്ള പൈപ്പ് പൊട്ടി ഒഴുകുകയാണോ എന്നതാണ് സംശയിക്കുന്നത്. ഈ സംശയത്തിന് പിന്നാലെ പരാതിയുമായിട്ട് ഇവിടുത്തെ ആളുകൾ അധികാരികളോട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചറിയാം. ഇതിപ്പോ എത്ര നാളായിട്ടുണ്ടാവട്ടെ ഇങ്ങനെ?
ഇതൊരു മൂന്നാഴ്ച മുകളിലായിട്ടുണ്ട്. ഇതേപോലെ ഒരു ചെറിയൊരു കുഴിയായിരുന്നു. അതിനുശേഷം ഇത് കുറച്ചും കൂടെ വലുതായി. പിന്നെ ആൾക്കാരിപ്പം നമുക്ക് ചിലപ്പോൾ ഇത് അറിയാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പം ഇത് നമുക്കറിയാൻ പറ്റില്ല. വണ്ടിയായാലും ചില കൊച്ചു കുട്ടികളുണ്ടാവും, ചിലപ്പം ബന്ധുക്കളെ കാണാൻ വരുന്നവർ. രാത്രിയായപ്പോലും നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ കത്തുന്നില്ല. അപ്പോൾ ആ വെട്ടം പോലും ഇല്ലാതെ നമുക്ക് ഈ കുഴി കാണാൻ പറ്റില്ല.
ഇതിപ്പോൾ ഒരു വീട്ടിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഈ കുഴി രൂപപ്പെട്ടതായിട്ട് കാണാം. ഇവിടെ രോഗിയായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെയുണ്ട്. അവർ ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാവുന്നതായിട്ട് പറയുന്നുണ്ട്. മറ്റ് ഇവിടുത്തെ പ്രദേശവാസികൾക്കും പറയാനുണ്ട് ഇത് എന്താണെന്നുള്ളത്. അതായത് ഈ ഇത്തരത്തിലൊരു കുഴി രൂപപ്പെട്ടിട്ട് നിങ്ങൾ പരാതിയുമായിട്ട് ആദ്യം ആരെയാണ് സമീപിച്ചത്?
പരാതിയായിട്ട് വാട്ടർ അതോറിറ്റിയുടെ കംപ്ലൈന്റിൽ വിളിച്ച് കോൾ ചെയ്ത് അതിനകത്ത് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓവർസിയർക്ക് ഇതിന്റെ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പലപ്പോഴായിട്ട് ഇവിടുത്തെ അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരൊന്നും ഇതിനകത്ത് പ്രതികരിക്കുന്നില്ല.
അതായത് ഇപ്പോൾ ആളുകളൊക്കെ ആകെ ആശങ്കയിലാണുള്ളത്. കാരണം ഓരോ സമയം കൂടുന്തോറും ഈ റോഡിന്റെ ചെറിയ ഭാഗങ്ങളായിട്ട് അടർന്ന് വീഴുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ അത്തരത്തിലാണെങ്കിൽ പെട്ടെന്ന് ആളുകളൊക്കെ യാത്ര ചെയ്യുന്ന നിരവധി വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുന്ന വഴി കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുമോ എന്നത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. വണ്ടി പോലും ഇത്തരത്തിൽ നോക്കി പോവേണ്ട സ്ഥിതിയാണുള്ളത്. വാഹനങ്ങളായാലും ആളുകളായാലും കടന്നു പോകുന്ന അത്തരത്തിലാണ്. നമുക്ക് ആ കുഴിയുടെ അടുത്തേക്ക് തന്നെ പോയാൽ മനസ്സിലാകും. ഈ ജസ്റ്റ് കേക്ക് കഷ്ണങ്ങളൊക്കെ അടർത്തിയെടുക്കുന്നത് പോലെ ഈ റോഡിന്റെ കഷ്ണങ്ങൾ അടർത്തിയെടുക്കാൻ പാകത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ശക്തമായ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ കുഴി ഇത് നിറഞ്ഞ് പുറത്തേക്ക് വെള്ളം ഒഴുകും. അപ്പോൾ ആളുകൾക്കും വാഹനങ്ങൾക്കും കടന്നു പോകുമ്പോൾ കുഴി ഏത് റോഡ് ഏത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയാകും. അതുകൊണ്ട് വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് അധികൃതരുടെ ശ്രദ്ധ ഇതിലേക്ക് പതിയണമെന്നാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്.